ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, സംഗീതത്തിലെ മമ്മൂട്ടി തന്നെ പറയാം അല്ലേ?
അതെ, അത് മാപ്പിളപ്പാട്ടിലൂടെയും സിനിമാ പിന്നണി ഗായകത്തിലൂടെയും ഒക്കെ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ മനം കവർന്ന ജൂനിയർ SPB, നമ്മുടെ സ്വന്തം
അഫ്സലിക്ക. Welcome to world, കരുനാഗപ്പള്ളിയിലേക്ക് സ്വാഗതം.
അജ്മലെ, അഫ്സലെ, എന്താണ് എന്നെ ഇവിടെ ഈ രണ്ടുപേരും കൂടി എന്നെ പുകഴ്ത്തി.
ആ
കരുനാഗപ്പള്ളിയിലെ വലിയ പുള്ളികളായിരിക്കണ.
അങ്ങനെ ഒരു സൈഡിൽ കൂടെ നൈസായിട്ടൊക്കെ പോകുന്നു.
അടിപൊളി. ഏതായാലും അജ്മലും അഫ്സലും നമ്മുടെ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സാണ്. ഇപ്പം എന്തായാലും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പം കുറേ നാൾക്ക് ശേഷം ഞാൻ കരുനാഗപ്പള്ളിയിൽ ഇപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞ്. അപ്പം എന്തായാലും ഇവരെയൊന്നും മീറ്റ് ചെയ്യാണ്ട് പോകാൻ പറ്റൂല. അപ്പം എന്തായാലും കാലത്തെ തന്നെ എത്തി.
അതെ അതെ,
ഞങ്ങൾ ഒരുമിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ,
ഒരു ചെറിയ tea time.
Tea time, Tea break.
tea time, അതന്നെ. അതെ
അപ്പം ഞങ്ങൾ ഒരുമിച്ച് കരുനാഗപ്പള്ളി ശ്രീധരത്തിൽ വൈകിട്ട് പ്രോഗ്രാം ഉണ്ട്. വ്യാപാരി
അതെ,
അപ്പൊ നമ്മുടെ സ്വന്തം സംഗീത മാന്ത്രികനെ നിങ്ങൾക്ക് കാണാം കരുനാഗപ്പള്ളി എവിടെ?
വ്യവസായിയുടെ നിങ്ങൾ എല്ലാവരും എത്തണം. ആ, ശ്രീധരത്തിൽ വെച്ച് കാണാം.
ശ്രീധരീയത്തിൽ അല്ലേ?
ഓക്കെ.
ഓക്കെ, പൊളിച്ചെടുക്കാം.
അപ്പോൾ പൊളിക്കാം. ഓക്കെ.
അപ്പൊ അതുപോലെ ചെറിയൊരു ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ ഈ ആദ്യമായിട്ട് പാടുന്ന വല്യേട്ടൻ ഫിലിമിലെ, അപ്പൊ ആ ഫിലിമിലെ സോങ് എനിക്ക് തോന്നുന്നത് വന്നില്ലായിരുന്നു അല്ലേ?
ആ അതെ, ആദ്യം സിനിമയിലുണ്ടായില്ല. ആ,
സിനിമയിലുണ്ടായില്ല. അത് ഏത് സോങ് ആയിരുന്നു അത്?
അത് കണ്ണിലമ്പും വില്ലും കൊണ്ട് ഞാനും MG Sreekumar. പക്ഷെ അതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ആ,
ഇപ്പം ഈ വർഷം പറയണമെങ്കിൽ 25 വർഷമായി.
25 വർഷമായി.
ഓ
ആ, അപ്പം സിനിമാ പിന്നണി പാടാൻ തുടങ്ങിയിട്ട് 25 വർഷമായി ഇപ്പം ഞാൻ.
ആ, 25 വർഷം തികയുന്നു. 25 വർഷം തികയുന്നു.
കുഴപ്പമില്ല,
കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ വേറെ ചോദിക്കാനുണ്ട്, ഈ മലയാളികളുടെ ഫിലിമില് മമ്മൂട്ടിയാണ് എല്ലാവരും എവർഗ്രീൻ ഹീറോ.
കുഴപ്പമില്ലാണ്ട് അഡ്ജസ്റ്റ്. ആ,
അതുപോലെ ഈ ഈ അല്ല പറഞ്ഞേക്ക്, ഈ ഈ ഈ ഒരു എനിക്ക് തോന്നുന്നൊരു മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഗീതത്തിൽ എനിക്ക് തോന്നുന്നു അതിലറിയപ്പെടുന്ന ഒരു മമ്മൂട്ടിയാണ്.
അങ്ങനെയൊന്നുമില്ല, വെറുതെ മമ്മൂക്ക കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയട്ടെ.
ഈ സൗന്ദര്യം എങ്ങനെ കീപ്പ് ചെയ്യും?
എനിക്കങ്ങനെ അത്ര വലിയ സൗന്ദര്യം ഉണ്ട്.
പിന്നെ അല്ല, സത്യം.
ഓ പിന്നെ അങ്ങനല്ല,
അഫ്സൽക്കാരുടെ നമ്മൾ തന്നെ ഡൗൺ ആയി പോയി.
അതെ അതാ
നമ്മുടെ മ്യൂസിക്കിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
നമുക്ക് ആ മ്യൂസിക്കിനോടുള്ള അറ്റാച്ച്മെന്റും ഇഷ്ടമൊക്കെ കൂടുമ്പോൾ ഓബിയസ്ലി നമ്മുടെ ആ ഒരു ശരീരവും നമ്മുടെ പ്രകൃതവും ആ ഒരു ഗ്രേസ്നെസ് എപ്പോഴും പഠിച്ചുകൊണ്ട് നമുക്കിങ്ങനെ തരും,
ആ പാഷൻ ഇങ്ങനെ നമ്മുടെ കൂടെ
അപ്പൊ ഞാൻ
ആ കൊണ്ടുപോകും.
വരും അല്ലേ?
ചോദിക്കുന്നത്, ഇപ്പൊ പുതിയതായിട്ട് ഈ പാടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഒപ്പീനിയൻ അല്ലെങ്കിൽ സജഷൻ എന്തായിരിക്കും കൈക്ക്?
ആ, അതിപ്പോൾ എന്താ, നമ്മുടെ കാലഘട്ടത്തിൽ ഒരു ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു.
അതെ, സ്മാർട്ട് വർക്കാണ്.
ഇപ്പം കൂടുതലും സ്മാർട്ട് വർക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം,
അതെ അതെ.
പുറത്തേക്ക് എത്താനുള്ള മാർഗം കൂടുതലാണ്.
ആ നമ്മുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അല്ല ഇപ്പം ഉള്ളത് കൊണ്ട് അത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് അതിനോടൊപ്പം തന്നെ നമ്മുടെ കഴിവിനെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും രക്ഷപ്പെടാൻ പറ്റും.
അന്ന് ഇത്ര സോഷ്യൽ മീഡിയ അത്ര ഇതല്ലായിരുന്നു, രക്ഷപ്പെടാൻ പറ്റും.
ആ,
ഇക്കാക്ക് ചെറിയ ഒരു രണ്ടുപേരെങ്കിലും നമ്മുടെ അവർക്ക് വേണ്ടിയിട്ട്.
ഒന്ന് ജസ്റ്റ് ഒന്ന് മൂളാൻ പറ്റും, ജസ്റ്റ് ഒന്ന്.
അതിന് പറഞ്ഞ മാതിരി, നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ പാടൂല എന്ന് പറഞ്ഞപ്പോൾ പാടിപ്പിക്കുന്നുള്ള അഫ്സല്.
അഫ്സലിക്കെ കണ്ട രണ്ടുപേരും മോള് കേട്ടില്ല, പിന്നെ അത് മോശമല്ലേ? നമ്മളത് നമ്മുടെ കരുനാഗപ്പള്ളിക്കാർക്ക് വേണ്ടി ഇതിപ്പോ രണ്ടുപേര് വൈകിട്ട് തകർക്കും നമ്മൾ കേട്ടോ.
അപ്പം എന്തായാലും യെസ്.
ആ
അപ്പോൾ എന്തായാലും അഫ്സൽ ചോദിച്ചുകൊണ്ട് ഈ വല്യേട്ടനിലെ കാര്യം, ഇപ്പം വല്യേട്ടൻ 2000-ൽ ഒരു ഓണക്കാല ചിത്രമായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതെന്തായാലും ആൾക്കാർ ഈ പറഞ്ഞ മാതിരി കേട്ടിട്ടുണ്ടാവില്ല, യൂട്യൂബിൽ മാത്രമുള്ള അപ്പോൾ.
ഇല്ല അല്ല, പലർക്കും ഉള്ള സംശയം അത് ഏത് പാട്ടായിരുന്നു?
ആ ഓക്കെ. അപ്പോൾ അത് ഞാനും ശ്രീകുമാറേട്ടനും കൂടി പാടിയാണ്. മോഹൻ സിത്താരയാണ് മ്യൂസിക്, ഷിബു ചക്രവർത്തി ലിറിക്സ്. കണ്ണിലമ്പും വില്ലും കൊണ്ടെൻ്റെ ഈ കൽബിലെ ചില്ലുകൂടുടച്ചു മൊഞ്ചത്തി, കാതിൽ വന്നു കൊഞ്ചി നിന്നെൻ്റെ ഈ ചങ്കത്ത് പഞ്ചാര പാലുദിച്ചല്ലോ. ഓ നീലസാരി അണിഞ്ഞാൽ നീലിമയ്ക്ക് കോപം, നീ നടന്നു പോയാൽ നീർമരുത് പൂക്കും. കണ്ണിലമ്പും വില്ലും കൊണ്ടെൻ്റെ ഈ കൽബിലെ ചില്ലുകൂടുടച്ചു മൊഞ്ചത്തി.
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളി, അടിപൊളി. ഇത് സാമ്പിൾ. ഇനി പൂരം വൈകിട്ട്.
വൈകിട്ട് നമ്മൾ പൊളിക്കും.
പൊളിക്കാം.